ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുട്ടി യാത്രയാണ് കേട്ടോ. ഞാനും മക്കളും ശിവേട്ടനും കൂടെ ഒരു യാത്ര പോവാണ്. അപ്പം നമ്മൾ പോകുന്നത് ആന്ധ്രയിലുള്ള വിജയവാഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ നാട്ടിലത്തെ അയ്യപ്പനെ കൊണ്ടുവന്നിട്ട് കുടിയിരുത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അയ്യപ്പനാണത് കേട്ടോ. അതുള്ളത് വിജയവാഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഗൊല്ലപ്പടി എന്ന് പറഞ്ഞ ഒരു വിജയവാഡയിലെ ഗൊല്ലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയും, ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ അമ്പലം, അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഞായറാഴ്ചയും ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പൂജിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾ വന്ന് പൂജിക്കണം. ഇവിടെയുള്ള തെലുങ്കന്മാരൊന്നും പൂജിക്കാൻ പാടില്ല. കേരളത്തിലെ നമ്പൂതിരി തന്നെ ഇവിടെ പൂജിക്കണം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടുത്തെ പൂജയും കാര്യങ്ങളും എല്ലാം നമ്മുടെ നാട്ടിലെ പദ്ധതിയിലാണ് ചെയ്യുക. ഫുള്ള് മലയാളീസാണ് ഈ അമ്പലത്തിൽ. ഇന്നലെ ഞാൻ അവിടെ പോയി തൊഴുതതും അവിടുത്തെ പൂജാരി എന്നോട് ചോദിച്ചു കേട്ടോ, നാട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചു. എനിക്കിത് കേട്ട ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിവിടെ വന്ന് പത്ത് പതിനഞ്ച് കൊല്ലമായാലും ഇപ്പോഴും നമ്മളെ കാണുമ്പോൾ നമ്മൾ മലയാളിയെ തിരിച്ചറിയുന്നുണ്ടല്ലോ. കുറേ പേര് പറയട്ടോ, നീ ശരിക്കും തെലുങ്കത്തിയായി തെലുങ്കത്തിയായി എന്ന് എല്ലാവരും എന്നോട് പറയാറുണ്ട്. പക്ഷെ ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്നെ കണ്ടത് നമ്പൂതിരി ചോദിച്ചു നാട്ടിലെവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേഗം ചിരിച്ചിട്ട് സ്വാമി ഞാൻ നാട്ടിൽ ഒറ്റപ്പാലാണ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അയ്യപ്പനെയൊക്കെ തൊഴുതു. അവിടെ നിന്ന് പാൽപ്പായസവും ശർക്കര പായസവും ആയിരുന്നു അവിടെ. നമ്മുടെ നാട്ടിലത്തെ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം നാട്ടിലുള്ള ആൾക്കാരല്ലേ വെക്കുന്നത്, അതുകൊണ്ട് അതേ ടേസ്റ്റ് ആയിരുന്നു. പായസമൊക്കെ കുടിച്ചു. ആ തിരുമേനിയോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ നമ്മൾ വന്നത് ദാ ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ പുഴയ്ക്കാണ് നമ്മൾ വന്നത്. ഇതാണ് കൃഷ്ണ നദിയാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ഭയങ്കര ഇവിടെ ഈ അയ്യപ്പൻ്റെ അമ്പലത്തിൽ തൊഴുകാൻ വന്നാൽ മക്കൾക്ക് ഭയങ്കര നിർബന്ധമാണ് ഈ പുഴയിലൊന്ന് കളിക്കണം എന്ന് കേട്ടോ. അപ്പം അവർക്ക് നാട്ടിൽ പോയ ആ ഒരു ഫീലിംഗ് ആണ്. നാട്ടിലേക്ക് ഞാൻ സത്യത്തിൽ പോണത് തന്നെ എൻ്റെ മക്കളെ പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിക്കാനാണ് കേട്ടോ. ഇവിടെയൊന്നും നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. ഉണ്ട്, പുഴയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ കുളിക്കാൻ വേണ്ടി പുഴയ്ക്കൊന്നും നമ്മൾ പോവില്ലല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ രാവിലെ പുഴയിലൊരു കുളി നിർബന്ധമാണ്, വൈകുന്നേരം പുഴയിലൊരു കുളി നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ നാട്ടിലുള്ള ഒരു മാസവും രാവിലെയും വൈകുന്നേരം പുഴയിൽ പോയി കുളിക്കാറുണ്ട് കേട്ടോ മാക്സിമം. മക്കളെ ഇരുന്ന് പുഴയിലൊക്കെ കൊണ്ടുപോയി. പക്ഷെ മോൻ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്, വേറെ ഒന്നുമല്ല, പുഴയിൽ ഭയങ്കര മീനാണ്, അത് കടിക്കും എന്നാണ് അവൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പം അവൻ്റെ വിചാരം നാട്ടിൽ മാത്രമാണ് നിറയെ മീൻ, ഇവിടെ മീനില്ലെന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഭയങ്കര മീനിനെ കാണും, ഇവിടെ അത്ര മീനിനെ കാണുന്നില്ല കേട്ടോ. അവൻ അവൻ പേടിച്ചതിന് കാരണമുണ്ട്. നാട്ടിലിങ്ങനെ വെള്ളത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ മീനുകൾ നമ്മളിങ്ങനെ പൊതിയും. അവന് ഭയങ്കര പേടിയാണ് അവനെ മീൻ കടിക്കുന്നത്. അപ്പം ഇവിടെ മീനിനെ കാണാനില്ല. ഇവിടുത്തെ പുഴയിലൊന്നും മീനുണ്ടാവും, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ അത്ര ഇല്ല കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പുഴയിൽ ഇറങ്ങാൻ. നാട്ടിൽ പോയി ഇറങ്ങുകയില്ല. ബക്കറ്റും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ മുക്കി കുളിക്കുകയുള്ളൂ അവൻ, അങ്ങനെ പേടിയാണ്. പിന്നെ ഞാൻ വെള്ളത്തേക്ക് പിടിച്ച് തള്ളിയിട്ട് അങ്ങനെയൊക്കെ മുക്കി എടുക്കണം കേട്ടോ അവനെ, എന്നാലാണ് കുളിക്കുള്ളൂ. ഇവിടെ പോകാൻ സ്ലോ മോഷനിൽ ഓടി ഇറങ്ങുമ്പോൾ ഞങ്ങളെ കാത്തൊരാപത്തിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ അവൻ അവിടെ ഉമ്മറത്ത് മാത്രമേ കളിക്കൂ, അവിടെ ആഴമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കളിച്ചോളാൻ പറഞ്ഞത്. ആ സമയം കൊണ്ട് നമ്മുടെ മകൻ വെള്ളത്തിൽ രണ്ട് മുങ്ങൽ അങ്ങോട്ട് മുങ്ങിയിട്ടു. ആഴമില്ല അവിടെ, ഇങ്ങനെ അങ്ങടാണ് ആഴമുള്ളത്. അതുകൊണ്ടാണ് അവരിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പുറത്തേക്ക് പോവരുത്, ആ കെട്ടിൻ്റെ അപ്പുറം പോവരുത്, അവിടെ ആഴമുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ മോൻ ഇവിടെയാണ് കളിച്ചത്. അവന് വെള്ളത്തേക്ക് ഇറങ്ങാനുള്ള പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ അവൻ്റെ മുട്ടിൻ്റെ മുട്ടിനെക്കാട്ടിലും കുറച്ചാണ് വെള്ളമുള്ളൂ. പക്ഷെ എന്നാലും അവൻ ആ വെള്ളത്തിൽ മുങ്ങിട്ടോ. ഞാനാകെ പേടിച്ച് ഓടി അങ്ങോട്ട് പോയതാണ്. പക്ഷെ അവൻ്റെ ആ തുള്ളിച്ചാട്ടം കണ്ടപ്പോൾ എനിക്ക് അപ്പോൾ ചിരിയാണ് വന്നത് കേട്ടോ. അവൻ്റെ മുങ്ങൽ കണ്ട് പേടിച്ചാലും അവൻ്റെ ചിരി കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ചിരി വന്നു കേട്ടോ. എന്നിട്ട് അവൻ പറഞ്ഞു, മമ്മി ഇവിടെ കുറച്ച് നേരം നിൽക്കുക, ഞാൻ ഇവിടെ ഒന്നിരിക്കട്ടെ എന്ന്. ആകെ അവൻ്റെ മുട്ടിൻ്റെ താഴെ വെള്ളമുള്ളൂ, അതാണ് ഭയങ്കര ഇത്. മുട്ടിന് മുട്ടിന് താഴെ വെള്ളമുള്ളൂ. എന്നിട്ടും കൂടെ അവൻ രണ്ട് മുങ്ങൽ മുങ്ങിട്ടോ. അപ്പുറത്തേക്ക് ഭയങ്കര ആഴാട്ടോ, കണ്ടോ അവിടെ ഇങ്ങനെ മൊത്തം കെട്ടിയിട്ടുണ്ട്. എന്നാൽ ഞാൻ പേടിച്ചിട്ട് പിന്നെ ഞാനും ശരി അവൻ്റെ ഒരു ധൈര്യത്തിന് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചതാണ്. വെള്ളത്തേക്ക് ഞാൻ ഇറങ്ങില്ല എന്ന് വിചാരിച്ച ഞാനാണ് അവൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു നീയും ഇറങ്ങുക ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഏയ് നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, വെള്ളമൊക്കെ നനഞ്ഞു കഴിഞ്ഞ് നമുക്ക് എത്രയും ദൂരം പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ഏതോ ഒരു പൊട്ടിത്തെറിച്ചക്കൻ വന്നിട്ട് അങ്ങോട്ട് ചാട് തന്നെ ചാട് തന്നെ. അവൻ്റെ ചാട്ടം കാരണം എൻ്റെ മേല് മൊത്തം നനഞ്ഞിട്ടോ. ഏത് ചെക്കനാണാവോ അവൻ വെള്ളത്തിൽ നിന്ന് കയറും പിന്നെയും വരും, കയറും പിന്നെയും വരുമായിട്ട് ഞാൻ മൊത്തം വെള്ളത്തിൽ കുളിച്ചങ്ങോട്ട്. പിന്നെ വേറെ ഓപ്ഷനില്ലാത്ത കാരണം ഞാനും അങ്ങ് അതിസാഹസികമായി വെള്ളത്തിലോട്ട് ഇറങ്ങിട്ടോ. ആന വെള്ളത്തേക്ക് ഇറങ്ങിയ പോലെ ആയിരുന്നു ഞാൻ വെള്ളത്തേക്ക് ഇറങ്ങിയപ്പോൾ. കാരണം അങ്ങോട്ട് വെള്ളമെല്ലാം കലക്കി കുട്ടികളെക്കാട്ടിലും മേലായിരുന്നു ഞാൻ. ശരിക്കും നാട്ടിൽ പോയുള്ള ആ ഒരു സന്തോഷമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് വന്നതാണ് ഞങ്ങളാണ് ഈ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അറുമാദിക്കണം. ഞാൻ കുട്ടികളെക്കാട്ടിലും മേലെയാണ്. ഞാൻ കുറേ നേരം നീന്തി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നീന്തൽ. പക്ഷെ ഇപ്പോൾ എന്താണാവോ നീന്താൻ അങ്ങനെ പറ്റുന്നില്ല. നീന്താണ്ട നീന്താണ്ട ആണോ എന്നറിയില്ല. കുറച്ചങ്ങ് നീന്തുമ്പോഴേക്കും ശ്വാസം മുട്ടുക. അതിപ്പോൾ തടി കൊണ്ടും ആയിരിക്കാം. തടി ഉള്ളെങ്കിലും നീന്താൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം എനിക്ക് ഇച്ചിരി നീന്തുമ്പോഴേക്കും ശ്വാസം മുട്ടുക. അപ്പം എൻ്റെ മോൾ ആദ്യം ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനും മോനും ഇറങ്ങിയപ്പോൾ മോളും അങ്ങ് ഇറങ്ങിട്ടോ. ഞാൻ ഇവരെ രണ്ടുപേരെയും പിടിച്ചിട്ട് ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ അവിടെ ഇറങ്ങരുത് ഇവിടെ ഇറങ്ങരുത് എന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തുള്ള തെലുങ്കന്മാർ വായും പൊളിച്ച് നിൽക്കുകയാണ്, ഇതേത് ഭാഷ എന്നും പറഞ്ഞിട്ട് കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ മുഖത്തൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് ആദ്യം കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത്, ഓ ഞാൻ മലയാളത്തിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. നോക്ക് എൻ്റെ മകൻ നോക്കിയൊക്കെ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നത് കണ്ടോ. അവൻ വെള്ളത്തിൽ ഇരിക്കില്ല, അങ്ങ് ചാടുകയാണ്. ചാടിയിട്ട് ഒരു രണ്ട് കുടം വെള്ളം എൻ്റെ മകനും എൻ്റെ മകളും കുടിച്ചിട്ടുണ്ടാവും. എൻ്റെ ക്യാമറാമാൻ ശിവേട്ടനായതുകൊണ്ട് തന്നെ ശരിക്ക് ക്യാമറ വീഡിയോ എടുത്തിട്ടേ ഇല്ല കേട്ടോ. അങ്ങോട്ട് കുറേ ഇളക്കും ഇങ്ങോട്ട് കുറേ ഇളക്കും, ഈ ഇളക്കം തന്നെയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെന്ത് ക്യാമറാമാനാ, ഒന്നില്ലെങ്കിൽ ഒരു യൂട്യൂബർ ശ്രീദേവിയുടെ ഭർത്താവല്ലേ, ശരിക്ക് പിടിക്കണ്ടേ ഫോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഓ, ഞങ്ങൾ കുറേ വിളിച്ചട്ടോ ശിവേട്ടനെ. വെള്ളത്തിലോട്ട് ഇറങ്ങാൻ ഞങ്ങൾ കുറേ വിളിച്ചു. ശിവേട്ടൻ സത്യം പറഞ്ഞാൽ ശിവേട്ടന് മക്കളെക്കാട്ടിലും പേടിയാണ്. ശിവേട്ടൻ നാട്ടിൽ പോയാലും അതേ ബക്കറ്റും കപ്പും കൊണ്ടുപോകണം ഞാൻ. ഏ എന്നിട്ട് ശിവേട്ടൻ ഞാൻ പുഴയിൽ നിന്ന് വെള്ളം മുക്കി കൊടുക്കും ബക്കറ്റിൽ. ശിവേട്ടൻ വലിയ കേമത്തിൽ കപ്പ് കൊണ്ട് ഒഴിച്ച് കുളിക്കും. കുറേയൊക്കെ ഇങ്ങനെ കുളിക്കട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ പറയും ആഹാ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് പിന്നാമ്പുറത്ത് കൂടെ പോയിട്ട് ഒറ്റ ഉന്തങ്ങോട്ട് ഉന്തും ശിവേട്ടനെ വെള്ളത്തേക്ക്. അപ്പം തന്നെ മുങ്ങിക്കോളും. മുങ്ങാനറിയാം, പക്ഷെ വെള്ളത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. സെയിം പ്രോബ്ലം എൻ്റെ മോനും അതെ. മീൻ കടിക്കുമോ മീൻ കടിക്കുമോ എന്നൊക്കെയാണ് ഇവരുടെ പേടി. ശിവേട്ടനും മോനും എന്തിനാണ് മീനിനെ അങ്ങനെ പേടിക്കുന്നത് എനിക്കറിയില്ല. എനിക്കും എൻ്റെ മോൾക്കും പേടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കുഴപ്പമില്ല, ഞങ്ങൾ വെള്ളത്തേക്ക് ഇറങ്ങും, നീന്തും ഒക്കെ ചെയ്യും. ശിവേട്ടനും മോനും അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ നനഞ്ഞ കോഴിയെ പോലെ. കാരണം തല തോർത്താൻ തോർത്തില്ല, ഒന്നിനൊരു വഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനും മോനും ഇങ്ങനെ വെറുങ്ങലിച്ച് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ വെറുങ്ങലിപ്പ് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് നല്ല തണുത്ത ജ്യൂസ് അങ്ങോട്ട് കുടിച്ചു എന്ന്. സാധാരണ എല്ലാവരും ചായയാണ് കുടിക്കുക, ഞങ്ങൾ ജ്യൂസാണ് കുടിച്ചത്, വേറൊന്നല്ല. ഭയങ്കര വെയിലായിരുന്നു. പുഴയ്ക്ക് പോണതിന് മുന്നേ നമ്മൾ ചായ കുടിച്ചിട്ടാണ് പുഴയ്ക്ക് പോയത് കേട്ടോ. നല്ല രാജസ്ഥാൻ ചായ കുടിച്ചു. മാർവാടീസ് ഉണ്ടാക്കുന്ന അടിപൊളി ചായ ഉണ്ട്. അപ്പം അത് കുടിച്ചിട്ടാണ് പുഴയ്ക്ക് പോയത്. പിന്നെ പുഴയിൽ പോയിട്ട് നമ്മളൊന്ന് കുളിച്ച് തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഭയങ്കര വെള്ളം ദാഹം. അപ്പം കുറച്ച് ദൂരം വരും ചെയ്തു കേട്ടോ. കുറച്ച് ദൂരം വന്നിട്ടാണേ ഇങ്ങനെ പിണ്ടിയായി നമ്മൾ കേട്ടോ. അപ്പം എന്നാൽ തണുപ്പിൻ്റെ ഇടയിൽ കൂടെ ഒരു തണുത്ത ജ്യൂസും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങോട്ട് സുഗന്ധി വാങ്ങി കുടിച്ചു. സുഗന്ധി എന്ന് പറഞ്ഞാൽ സർബത്താണ്. നമ്മുടെ നാട്ടിൽ സർബത്ത് എന്നൊക്കെ പറയില്ലേ, അതാണ് സുഗന്ധി എന്നാണ് അതിനെ ഇവിടെ പറയുക കേട്ടോ. അപ്പം നമ്മളങ്ങനെ സുഗന്ധി എല്ലാം കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഇപ്പം കുറേ ദിവസമായിട്ട് ശിവേട്ടന് ഞായറാഴ്ച കൂടെ വർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അമ്പലങ്ങളൊന്നും പോകാൻ പറ്റാറില്ല. ദൂരെ അമ്പലങ്ങൾ കേട്ടോ. അടുത്തുള്ള അമ്പലം ഞാനും മക്കളും പോയിട്ട് വരും. ദൂരെ അമ്പലങ്ങൾ പോകണമെങ്കിൽ നമുക്ക് ശിവേട്ടൻ വേണ്ടേ, അപ്പോൾ നമുക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഗൊല്ലപ്പടി അയ്യപ്പസ്വാമിയെ കാണാൻ പോയി. ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കാറ്റത്ത് മുടിയൊക്കെ ഉണങ്ങി കിട്ടി നമ്മളൊക്കെ ഒന്ന് ഉഷാറായിട്ടോ. അതാണ് ഇങ്ങനെ ആക്കിയത്. ശിവേട്ടൻ തലയൊക്കെ നല്ല തോർത്താൻ പറഞ്ഞു. കാരണം വെള്ളം പരിചയമില്ലാത്ത വെള്ളമല്ലേ, ചിലപ്പോൾ വല്ല പനി വരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വെള്ളമൊക്കെ തലമുടിയൊക്കെ ഉണങ്ങി എന്ന് പറഞ്ഞാണ്. കാരണം നമ്മൾ തോർത്തിട്ടില്ല. വണ്ടി പോകുമ്പോൾ ആ കാറ്റടിച്ചിട്ട് തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി, തലയൊക്കെ ഉണങ്ങി. അപ്പം ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പറയണേ, എൻ്റെ മോനോട് പറയണേ എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളം കുടിച്ച അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ട് മോനോട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മോൻ്റെ മുഖം നോക്ക് നല്ല പേടിച്ചവൻ കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് നമുക്ക് പേടി മാറ്റാൻ വല്ല ഊതിക്ക് വല്ല ചരടുണ്ടാക്കുക എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇവിടെ അപ്പം അതൊന്നും പറ്റില്ല. മോൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ വിചാരിച്ച് പനി വരും എന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ട് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് പനിയൊന്നും വന്നില്ല. മോൻ ഉഷാറാണ്. അപ്പോൾ അത് ഞാൻ തിങ്കളാഴ്ചയാണ് അപ്ലോഡ് ചെയ്യണം കേട്ടോ. റെക്കോർഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം ഒക്കെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ എനിക്കിരിക്കാനുള്ള സ്ഥലമാണ് ദാ അത്. ഞാൻ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ, ഇത്ര സ്ഥലമുള്ളൂ എനിക്ക് വണ്ടിക്കകത്തിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. അപ്പോൾ ടാറ്റ.